ലാസ്റ്റ് കോള് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് വിളിച്ച ആൻ്റണി ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വാഴുന്നോരുന്ന സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു, ഇന്ദിരാഗാന്ധിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സുഖമായിട്ടും കിടക്കേണ്ട ആവശ്യമില്ല, ആരെങ്കിലും ആയിരിക്കും വിചാരിച്ച് ഓടി അവിടെ ചെന്നപ്പോഴത്തേക്കും മരിച്ചുപോയി, കാണാൻ പറ്റിയില്ല. അപ്പം അത് കഴിഞ്ഞുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഓർക്കുമെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഗുരുവിന് അന്നൊന്നും എനിക്ക് ജീവിച്ചിരുന്നപ്പോൾ ഒന്നും ഞാൻ അങ്ങോട്ട് ആവശ്യമില്ല, എന്നെക്കൊണ്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യം പുള്ളിക്കില്ല, സാമ്പത്തികമായിട്ടോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ഇങ്ങനെ എല്ലാം ഒരു ടെൻഷനാണ് മൊത്തം. പിള്ളേർ ചെറുതാണ്, ചേച്ചിയുണ്ട്, ഞാനാണ് അവിടുത്തെ എല്ലാം ഓടി നടന്നെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവസാനം ഞാൻ നോക്കിയപ്പോൾ സെവൻ ആർട്സിൻ്റെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്തോ നിർഭാഗ്യവശാൽ പൈസ ഇല്ലാണ്ടാണ് അവിടുന്ന് വന്നത്. ജസ്റ്റ് കാറെടുത്ത് വന്നു, പൈസ ഇല്ല. അപ്പോൾ അവിടുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടി വാങ്ങിക്കണം, ഈ സുഖേട്ടനെ കൊണ്ടുപോകാനുള്ള.